അനഘ വിവേക് കല്യാണം ഉടൻ, സമ്മതം മൂളി അമൃത. അതേ കൂട്ടുകാരെ, നമ്മുടെ അമൃതയ്ക്ക് പണ്ട് നമ്മുടെ വിവേകിനെ അത്ര വിശ്വാസമില്ലായിരുന്നു. എന്തുദ്ദേശിച്ചാണ് അവർ ഇങ്ങോട്ട് വരുന്നത്, അനഘയെ സ്നേഹിക്കുന്നത് എന്നുള്ളൊരു സംശയങ്ങൾ തന്നെയായിരുന്നു. ഒരു അമ്മയുടെ വേവലാതി അതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ അമൃതയ്ക്കുള്ളിലും. ഇപ്പോൾ പക്ഷേ ബോധ്യമായി നമ്മുടെ വിവേക് നല്ലൊരു ചെറുപ്പക്കാരനാണെന്ന്. അമൃതയ്ക്ക് വേണ്ടി സ്വന്തം ജീവൻ പോലും പണയം വെച്ചാണ് വിവേക് അന്ന് മഹേന്ദ്രനുമായിട്ട് ഏറ്റുമുട്ടിയത്. അന്ന് മുതൽ നമ്മുടെ അമൃതയ്ക്ക് ഉള്ളിൽ മനസ്സിലായി നമ്മുടെ വിവേക് തങ്ങൾക്ക്, തങ്ങളുടെ സഹോദരങ്ങൾക്ക് എപ്പോഴും ഒരു തുണയായിരിക്കും എന്നുള്ളൊരു കാര്യം നമ്മുടെ അമൃതയ്ക്ക് മനസ്സിലാകുകയും നമ്മുടെ അനഘയോട് ഈ ഒരു കാര്യം നമ്മുടെ അമൃത പറയുന്നുണ്ട്. വിവേക് നല്ല നല്ല ചെറുപ്പക്കാരനാണ്, നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തി തരും എന്ന് നമ്മുടെ അമൃത പറയുന്നൊരു രംഗങ്ങളും തന്നെയാണ് നമുക്ക് panchagni യിൽ ഇനി കാണുവാൻ സാധിക്കുന്നത്. അനഘയ്ക്ക് ഇതിൽ പരം സന്തോഷം എന്ത് വേണം അല്ലേ? അനഘയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ വിവേക് ഭയങ്കര സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ നമ്മുടെ അനഘ ഭയങ്കര കരച്ചിലൊക്കെ തന്നെയായിരുന്നു. അപ്പം ഈ ഒരു കാര്യം നമ്മുടെ ചേച്ചിയുടെ സമ്മതം നമ്മുടെ അനഘ അറിയുമ്പോൾ അത് അനഘയ്ക്ക് വലിയൊരു ആശ്വാസവും വലിയൊരു ഇത് എന്താ പറയുക സന്തോഷവും തന്നെയായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, നമ്മുടെ അനഘ വിവേക് വിവാഹം ഉടൻ തന്നെ ഉണ്ടാകുമോ കണ്ടു തന്നെ അറിയാം. നമ്മുടെ വിവേകാണെങ്കിൽ ഭയങ്കര അമേരിക്കക്കാരനാണെന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണും വിവേകിൻ്റെ പാരൻസ് അമേരിക്കയിൽ നിന്ന് വിളിച്ചിരുന്നു എന്നൊക്കെ നമ്മുടെ നേഴ്സ് പറയുന്നുണ്ട്. ഇനി അപ്പോൾ അത്രയും ഹൈ ക്ലാസ് ടീം ഈ ഇവരെ കാണുമ്പോൾ ഇനി വേണ്ട എന്നൊക്കെ പറയുമോ? നമുക്ക് കണ്ടു തന്നെ അറിയാം. നമ്മുടെ അനഘ വിവേക് വിവാഹം ഉടൻ തന്നെ ഉണ്ടാകട്ടെ അല്ലേ പ്രേക്ഷകരെ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.